അപ്പോൾ ചങ്കളെ, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നേയുള്ള ഒരു പേപ്പറാണ് ഇസ്തിമാറ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ഡ്രൈവിംഗ് ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ ടെസ്റ്റിന് ഉള്ള ഇസ്തിമാറ കിട്ടിയാൽ നമ്മൾ നേരെ പോയി ഫസ്റ്റ് ചെയ്യേണ്ടത് ലേണിംഗ് ടെസ്റ്റാണ്. ലേണിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലേണിംഗ് ടെസ്റ്റിന് പോയി, അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതിലൊരു ഡയമണ്ട് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. 85% ആണ് വിജയ ശതമാനം വേണ്ടത് ലേണിങ്ങിൽ. 20 ക്വസ്റ്റ്യനാണ് ഉള്ളത്. അപ്പോൾ അതിൽ ആ ഡയമണ്ട് ക്വസ്റ്റ്യൻ തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലേണിങ് പൊട്ടും. അപ്പോൾ ആ ഡയമണ്ട് ക്വസ്റ്റ്യൻ എപ്പോഴും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മുന്നേ കിട്ടുകയോ അത് പൊട്ടുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഡയമണ്ട് ക്വസ്റ്റ്യൻ തെറ്റിക്കരുത്. അതുപോലെ തന്നെ ടെസ്റ്റിന് പോകുന്നതിൻ്റെ മുന്നേ ഗൂഗിൾ ചെയ്തിട്ട് എന്തൊക്കെയാണ് ഡയമണ്ട് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അധികവും ഫോർത്ത് നമ്പർ ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ ഡയമണ്ട്. ഡയമണ്ട് ക്വസ്റ്റ്യൻ തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെയാണ് വരിക. റെഡ് മാർക്ക് ചെയ്താണ്ടോ, ഫെയിൽ.